അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ചെറുവാടിയിൽ സമസ്തക്കാരും സലഫികളും നബിദിനമാഘോഷം എന്ന വിഷയത്തിൽ നടന്ന സംവാദം. സമസ്ത പുരോഹിതന്മാർ നബിദിനമാഘോഷം ഇസ്ലാമികമാണെന്ന് തെളിയിക്കാൻ പറ്റാതെ, ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റാതെ, രണ്ട് പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്ന് തെളിയിക്കാൻ പറ്റാതെ സമൂഹത്തിന്റെ മുന്നിൽ ഇളിഭ്യരായി നാണം കെട്ട് ഇറങ്ങിപ്പോകേണ്ടി വന്ന ഒരു സംവാദം. ആ സംവാദത്തിന്റെ തോൽവിയുടെ ജാള്യത മറക്കാൻ വേണ്ടി പുരോഹിതന്മാർ പലതും കാട്ടിക്കൂട്ടുന്നുണ്ട്. സ്റ്റേജുകളിൽ നിന്ന് പല അവകാശവാദങ്ങളും ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ അവരുടെ ഓൺലൈൻ മുഫ്തിമാർ പല ന്യായങ്ങളും പറഞ്ഞ് വെളുപ്പിക്കാൻ ശ്രമിക്കുന്നു നമ്മൾ കാണുന്നുണ്ട്. എന്നാൽ ആ സംവാദത്തിൽ തന്നെ പങ്കെടുത്ത ഒരു മുസ്ലിയാർ ചെയ്തു കൂട്ടിയ ഒരു പണി കാണണം. അവർ സാധാരണ പറയാറുള്ളത് എന്താണ്? അവരുടെ ജീവിച്ചിരിക്കുന്നതും മരിച്ചതുമായ മഹാന്മാരുടെ സഹായം അവർക്ക് എപ്പോഴുമുണ്ട്, അവരുടെ അനുഗ്രഹം എപ്പോഴുമുണ്ട്, അവരെപ്പോഴും ഇടപെട്ടുകൊണ്ടിരിക്കുന്നു. പറയാറുള്ളത് എന്താണ്? മഹാന്മാർ അവരുടെ ജീവിത മരണ വ്യത്യാസമില്ലാതെ എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യുമെന്നൊക്കെയാണ്. അതുപോലെ തന്നെ കുപ്പിക്കകത്തുള്ള വസ്തുവിനെ പോലെ കാൺമാനാം നിങ്ങളുടെ കൽബകം എന്നോവർ വല്ലേ നീലത്തിനും എന്നെ വിളിപ്പോർപ്പ് വായ്പൂടാതുത്തിരം ചെയ്യും ഞാൻ എന്നോവർ എന്നൊക്കെ വാദിക്കുന്ന ആളുകളാണ്. എന്നാൽ ചെറുവാടിയിൽ നടന്ന സംവാദത്തിൽ സെലഫികളെ നേരിടാൻ വേണ്ടി സമസ്ത കുട്ടികളെ പറഞ്ഞയച്ചു എന്നൊക്കെയാണ് മുസ്ലിയാക്കന്മാർ സ്റ്റേജിൽ നിന്ന് വിളിച്ചു പറഞ്ഞത്. താടി നരച്ച പണ്ഡിതന്മാരുടെ മുന്നിലേക്ക് ഞങ്ങളുടെ കുട്ടികളെയാണ്, ഇസ്തിഖാമയുടെ കുട്ടികളെയാണ് പറഞ്ഞയച്ചത്, അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അവർ ഇത്തരത്തിലുള്ള വാദങ്ങൾ സ്റ്റേജിലൂടെ വിളിച്ചു പറയുമ്പോൾ
ഫൈസൽ മൗലവിയാണ് നിങ്ങളെ വലിയ ആള്. അയാള് മുതൽ എല്ലാ ആളുകളും നമ്മുടെ മുജ്തബ ഫൈലി, ജസീൽ കമാലി പോലെയുള്ള ഞങ്ങളെക്കാളൊക്കെ ഒരുപാട് ജൂനിയറായ ചെറിയ മക്കളുടെ മുന്നിൽ നിങ്ങൾ പെട്ട പെടല് ഞങ്ങൾ മനസ്സിലാക്കി. നിങ്ങളുടെ സഹതാപമുണ്ട്, അത്രേ പറയൂ.
അന്നം തിന്നുന്ന ആളുകൾക്കൊക്കെ ബോധ്യപ്പെടുന്നുണ്ട്. ഒന്നെങ്കിൽ സമസ്ത പുരോഹിതന്മാർക്ക് ഫൈസൽ മൗലവിയെ പോലെയുള്ള പണ്ഡിതന്മാരുടെ മുന്നിൽ വന്നിരുന്ന് ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ മാത്രം ധൈര്യമില്ല എന്ന്, അല്ലെങ്കിൽ സമസ്തക്കാരും സെലഫികളും കാലമിത്രയായും തർക്കിച്ചുകൊണ്ടേയിരിക്കുന്ന വലിയ ഒരു വിഷയത്തിൽ തീർപ്പ് കൽപ്പിക്കാൻ പാവപ്പെട്ട സമസ്തയെ അംഗീകരിച്ചു പോകുന്ന ഒരുപാട് സാധാരണക്കാരുണ്ട്. അവർക്ക് മുന്നിലേക്കെങ്കിലും തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി കൃത്യവും വ്യക്തവുമായി മുജാഹിദുകൾ പറയുന്നതല്ല ശരി, ലൈലത്തുൽ ഖദറിനേക്കാൾ ഇതിന് ശ്രേഷ്ഠതയുണ്ട്, രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട്, പ്രവാചകനും സഹാബാക്കളും തന്നെയാണ് ഇത് തുടക്കം കുറിച്ചത് എന്നൊക്കെ സ്ഥാപിക്കാൻ കിട്ടിയ അവസരം മുസ്ലിയാക്കന്മാർ ബോധപൂർവം തള്ളിക്കളഞ്ഞു എന്ന് വരും. രണ്ടാലൊന്ന് ഉറപ്പാണ്, മുസ്ലിയാക്കന്മാർക്ക് കൃത്യമായും ഇവരുടെ അനുയായികളോട് ഉത്തരവാദിത്ത ബോധമില്ല. എന്നാൽ ഈ ഷജറക്കുറ്റികളായ കുട്ടികളെ സഹായിക്കാൻ വേണ്ടി ആരും തന്നെ പോയിട്ടില്ല. ഇവരുടെ ജീവിച്ചിരിക്കുന്ന നേതാക്കന്മാർ ആരും തന്നെ ഇടപെട്ടില്ല. മാത്രവുമല്ല ഇവരുടെ മരിച്ച ആളുകളും ഇടപെട്ടില്ല. ശംസുൽ ഉലമ ഇടപെട്ടില്ല, നാട്ടിക മൂസ മുസ്ലിയാർ ഇടപെട്ടില്ല. അതുപോലെ തന്നെ മരണപ്പെട്ട പല പണ്ഡിതന്മാരുണ്ടല്ലോ, ചെറുശ്ശേരി സൈനുദ്ദീൻ മുസ്ലിയാരെ പോലെയുള്ള, അങ്ങനെയുള്ള ഒരാളും തന്നെ ഇവരുടെ ഈ ദയനീയ അവസ്ഥയിൽ അവരെ സഹായിക്കാൻ എത്തിയില്ല. ഒടുക്കം എന്താണ് സംഭവിച്ചത്? അബൂ താഹിർ ഫൈസി എന്നറിയപ്പെടുന്ന ഒരു മുസ്ലിയാരുണ്ട്, ഷജറക്കുറ്റിയാണ്, അമ്പലക്കടവ് അമീദ് ഫൈസിയുടെ മൈക്കയാണ് എന്നൊക്കെയാണ് അറിയപ്പെടുന്നത്. അദ്ദേഹം ഒടുക്കം ഇവരുടെ ബാവമാരോ ബീവിമാരോ സഹായിക്കാത്തത് കൊണ്ട് എ ഐ ബാവമാരെയും എ ഐ ബീവിമാരെയും വിളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒരു വീഡിയോ ഇറക്കിയിരിക്കുകയാണ്, ഉളുപ്പില്ലാത്ത വർഗം, നാണമില്ലാത്ത വർഗം. എന്നിട്ട് അത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിലിട്ട ആ ഒരു വീഡിയോ ലിങ്ക് എനിക്കൊരു സഹോദരൻ അയച്ചു തന്നപ്പോൾ അത് ഞാൻ ഓപ്പൺ ആക്കി നോക്കി. അബൂ താഹിർ ഫൈസി എന്നറിയപ്പെടുന്ന ഈ മുസ്ലിയാരെയാണ് അവിടെ കാണുന്നത്. അദ്ദേഹം ഇറക്കിയതാണ് ഈ വീഡിയോ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇവരുടെ ഒരു ദയനീയ അവസ്ഥ. ഇവരുടെ ബാവമാരോ ബീവിമാരോ സഹായിക്കാതിരുന്നപ്പോൾ, ഇവരുടെ മരിച്ചതും ജീവിച്ചിരിക്കുന്നതായ മഹാന്മാർ ഇവരെ സഹായിക്കാതിരുന്നപ്പോൾ എ ഐയുടെ സഹായം നേടി. എന്നിട്ടോ ഇവരുടെ ബാവമാരും ബീവിമാരും കൈയൊഴിഞ്ഞത് പോലെ തന്നെ എ ഐ ബീവിമാരും ബാവമാരും ഇവരെ ചതിക്കുകയാണ് സത്യത്തിൽ ചെയ്തിട്ടുള്ളത്. ഈ കാണുന്ന എ ഐ ബാവമാരും ബീവിമാരും എന്താണ് പറഞ്ഞു വെക്കുന്നത് എന്നതാണ് ബഹുരസം.
കേരളത്തിൽ നബിദിനാഘോഷത്തെ എതിർക്കുന്നവർ ഇന്നുപയോഗിക്കുന്ന പല വാദങ്ങളും ശരിക്കും പറഞ്ഞാൽ അവരുടേതല്ല.
അവരുടേതല്ലേ?
ഇസ്ലാമിക വൃത്തത്തിന് പുറത്താണെന്ന് കരുതുന്ന ഖാദിയാനികൾ എന്ന വിഭാഗത്തിൽ നിന്ന്.
എ ഐ ബീവിയും ബാവയും പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്. നബിദിനമാഘോഷം ഷിയായിസമാണ്, നബിദിനമാഘോഷം ഷിയാക്കളാണ് തുടക്കം കുറിച്ചത് എന്നൊക്കെ പറയുന്നത് അത് ഖാദിയാനികളുടെ വാദമാണ്, അത് സെലഫികൾ ഏറ്റെടുത്തതാണ് എന്നൊക്കെയാണ് പറഞ്ഞു വെക്കുന്നത്. അപ്പോ ഷിയാക്കളിൽ നിന്ന് തുടങ്ങിയതാണ് എന്ന് പറഞ്ഞപ്പോൾ ഇവരുടെ കൂട്ടത്തിൽ സംവാദത്തിൽ പങ്കെടുത്ത ഒരു മുസ്ലിയാര് ഖാദിയാനികളാണ് ഈ വാദം ആദ്യം ഉന്നയിച്ചത് എന്ന് പറയാൻ വേണ്ടി അലറി നിലവിളിച്ച് ഉറുദുവിൽ ഒരു പുസ്തകം വായിക്കുന്നുണ്ട്.
അത് കൊണ്ടുവന്നത് ഖാദിയാനികളാണ്. ഖാദിയാനികളുടെ നേതാവ് ഹസ്രത്ത് ഖലീഫത്തുൽ മസീഹിനെ ഫർമായ, കേൾക്കണം നിങ്ങൾ, ഈദ് മീലാദ് BID ATH ഹേ, ഈദേൻ ദോ ഹേ, इस तरह तो लोग नई नई इबादतें बनाते हैं। आन हजरत सल्लल्लाहु अलैहि वसल्लम के सबसे बड़े मुहिब्ब तो सहाबा थे, उन्होंने कोई तीसरी ईद नहीं मनाई। ഇതേ വാദം ഉന്നയിച്ചിട്ടുള്ളത് അത് ഖാദിയാനികളാണ്.
ഈ പുസ്തകം വായിച്ച് മുസ്ലിയാർ എന്താണ് പറഞ്ഞു വെച്ചത്? ഇത് ഷിയാക്കളാണ് തുടങ്ങിയത് എന്ന് ഖാദിയാനികളാണ് വാദിച്ചത് എന്ന്. ഖാദിയാനികൾ മാത്രമാണോ? ആ സംവാദം പൂർണ്ണമായി കണ്ട ആളുകൾക്കൊക്കെ കൃത്യമായി അറിയാം ആരാണ് പിന്നെ ഇങ്ങനെയൊക്കെ വാദിച്ചത് എന്ന്. ഏതായിരുന്നാലും സമസ്ത കുബൂരികൾക്ക് ഇത് പ്രവാചകനും സഹാബാക്കളുമാണ് തുടക്കം കുറിച്ചത് എന്ന് സ്ഥാപിക്കാൻ ആ സംവാദത്തിൽ ഉടനീളം കഴിഞ്ഞിട്ടില്ല. അതുമാത്രമല്ല, ഇവർ സമൂഹത്തിന്റെ മുന്നിൽ പറഞ്ഞ മഹത്വമൊന്നും അവിടെ തെളിയിക്കാനും മുസ്ലിയാക്കന്മാരെ കൊണ്ട് കഴിഞ്ഞിട്ടില്ല. സംഘടന പറഞ്ഞും പല വാദങ്ങളും പറഞ്ഞ് തർക്കിക്കാൻ ശ്രമിച്ചു എന്നതിനപ്പുറം നബിദിനമാഘോഷം ഇസ്ലാമികമാണെന്ന് തെളിയിക്കാനുള്ള ഒരു ശ്രമവും അവിടെ നടത്തിയിട്ടില്ല. അതുകൊണ്ട് ആകുകയുമില്ല എന്ന് കൃത്യമായി അവരുടെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ടാകും. എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തൽക്കാലം തടിയുരിക്കോ എന്ന് പറഞ്ഞയച്ചതായിരിക്കാനാണ് കൂടുതലും സാധ്യത.
ഈ ആശയപരമായ ഒരു കടമെടുക്കലിന്റെ കഥ നമുക്ക് വിശദമായൊന്ന് പരിശോധിക്കാം.
തീർച്ചയായും.
നമ്മള് നമ്മുടെ ബാവയും ബിവയും വിശദമായി അത് പരിശോധിക്കാൻ വേണ്ടി പോവുകയാണ്. ആ വിശദമായ പരിശോധന കേൾക്കുന്നതിന് മുമ്പ് നമുക്ക് ചിലതൊക്കെ ഒന്ന് പരിശോധിക്കാം. സഹോദരങ്ങൾ, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് സുന്നി വോയിസ് എന്ന് പറയുന്ന പുസ്തകമാണ്. അതിൽ കൃത്യമായി അവർ എഴുതി വെക്കുകയാണ്. ഹാഫിദ് ഇബ്നു ഹജർ അൽ ഹൈത്തമി എന്ന ഹെഡിങ്ങിന് ചുവടെ അവർ കൊടുക്കുന്നത് എന്താണ്? മുകളിൽ പറഞ്ഞ അതേ ഗ്രന്ഥത്തിൽ ഇമാം സുയൂത്തി പറഞ്ഞു. എന്താണ് സുയൂത്തി പറയുന്നത്? ഒരാൾ മൗലിദാഘോഷത്തെ പറ്റി ഇബ്നു ഹജർ എന്നവരോട് ചോദിക്കുകയുണ്ടായി. ഇബ്നു ഹജർ മറുപടി പറഞ്ഞു. എന്താണ് മറുപടി പറഞ്ഞത്? അടിസ്ഥാനപരമായി മൗലിദ് ബിദ്അത്താണ്. ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിലെ മഹത്തുക്കളായി മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല. അപ്പോൾ ആദ്യ മൂന്ന് നൂറ്റാണ്ടുകളിലെ മുസ്ലിങ്ങളിൽ നിന്ന് കൈമാറി വന്ന ആചാരമല്ല എന്ന് ആരാണ്? സമസ്തയുടെ പുസ്തകത്തിൽ എഴുതി വെക്കുകയാണ്. ആര് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്? ഇബ്നു ഹജർ അൽ ഹൈത്തമി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട്. ഇനി നമുക്ക് മറ്റൊരു പുസ്തകം നോക്കാം. ഇത് SUNNATH മാസിക രണ്ടായിരത്തി ഒന്ന് ജൂണിൽ ഇറങ്ങിയതാണ്. ഇതിൽ മൗലീദുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും പറയുന്നുണ്ട്. പ്രകീർത്തനത്തിലെ പുണ്യം എന്ന് പറഞ്ഞ ഹെഡിങ്ങിന് ചുവടെ കൊടുക്കുന്നത് എന്താണ്? നബിദിനമാഘോഷത്തിന്റെ ഉത്ഭവത്തെ പറ്റി ആയത്തിൽ പഠിച്ച ഇമാം സുയൂത്തിയുടെ അഭിപ്രായത്തിൽ ഹിജ്റ ആറാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ തന്നെ നബിദിനമാഘോഷങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ എന്താണ് അതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? ഹിജ്റ ആറാം നൂറ്റാണ്ടിലാണ് നടന്നത്, അതിനു മുമ്പൊന്നും അതിനു മുമ്പൊന്നും ഇത് നടന്നിട്ടില്ല, ഇത് പിൽക്കാലത്തുണ്ടായതാണ് എന്ന് കൃത്യമാണ്. ഇനി മറ്റൊരു പുസ്തകം നമുക്ക് പരിശോധിക്കാം. ഇതിൽ ഒരാൾ അയാളുടെ അനുഭവം പറയുകയാണ്, അയാളുടെ ചെറുപ്പകാലത്തുള്ള അനുഭവം. ഇപ്പോൾ നിങ്ങൾ സ്ക്രീനിൽ കാണുന്നത് റിസാല മാസികയാണ്. റിസാല മാസികയിൽ മൗലീദിന്റെ ഓർമ്മകൾ എന്ന ഹെഡിങ്ങിന് ചുവടെ മുഹമ്മദ് മുറ്റത്ത് എന്നയാൾ അയാളുടെ അനുഭവം അവിടെ എഴുതി വെക്കുകയാണ്. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതിൽ പറയുന്ന അവസാന ഭാഗം കുറെ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞിട്ട് പറയുകയാണ്, ആരാണിത് ആരംഭിച്ചത്? ഞാൻ ചോദിച്ചു. ഏതാരംഭിച്ചത്? മൗലീദോ അതോ മൗലീദിന്റെ സദസ്സോ ചടങ്ങോ? എല്ലാം ബാപ്പ പറഞ്ഞു തുടങ്ങി. ഹിജ്റ മുന്നൂറിന് ശേഷം ഹർദൽ എന്ന രാജ്യത്തിന്റെ മുളഫർ എന്ന് പറയുന്ന പേരായ ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം ദഹിയത്ത് എന്നൊരു പണ്ഡിതനെ കൊണ്ട് ഒരു മൗലീദ് എഴുതിപ്പിച്ചു. ആ മൗലീദ് പിന്നീട് ക്ഷണിക്കപ്പെട്ട ഒരു സദസ്സിന് മുന്നിൽ രാജാവ് അവതരിപ്പിച്ചു. അപ്പോൾ ഹിജ്റ മുന്നൂറിന് ശേഷമാണ് ഇത് തുടങ്ങിയത് എന്ന് കൃത്യമായി ഇവരുടെ റിസാലയും പറയുന്നു. സഹോദരങ്ങൾ, നമ്മളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത് അൽ മവാഹിബുൽ ജലിയ എന്ന് പറയുന്ന സമസ്തക്കാരുടെ താവ മുഹമ്മദ് കുഞ്ഞി മുസ്ലിയാർ എന്നറിയപ്പെടുന്ന കെ മുഹമ്മദ് കുഞ്ഞി മൗലവി എഴുതിയ പുസ്തകത്തിന്റെ ഒരു ഭാഗമാണ്. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാ എന്നും സഖാവി പറഞ്ഞതായി കാണുന്നതാ, അത് ഹലബി ഒന്നാം വാള്യമിൽ നോക്കേണ്ടതാ. മലിക്കുൽ മുളഫർ ധീരനായൊരു രാജന, ഇർബൽ ഭരിച്ചവനാണ് വൻധർമ്മിഷ്ഠന, മൗലിദ് കഴിക്കാൻ ഏറ്റവും ഉത്സാഹമാ, മാസം റബീഉൽ അവ്വൽ എന്താഘോഷമാ. ഇങ്ങനെ പറഞ്ഞിട്ട് കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്. ആരാണ് പറയുന്നത്? സമസ്തയുടെ പണ്ഡിതൻ. എന്നിട്ട് എന്താണ് പറയുന്നത്? അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന്. അപ്പോൾ കൃത്യമായും സമസ്തയുടെ ആളുകൾ തന്നെ സമ്മതിക്കുന്നു അത് ഹിജ്റ മുന്നൂറിന് ശേഷം വന്നതാണ് എന്ന്. എന്നാൽ എ I ബാവമാരും ബീവിമാരും എന്താണ് തുടർന്ന് പറയുന്നത്?
ഒരേ ശൈലിയിലുള്ള മൂന്ന് പ്രധാന വാദങ്ങൾ ഖാദിയാനികളും വഹാബികളും ഒരുപോലെ ഉപയോഗിക്കുന്നു എന്ന് ഉറവിടം പറയുന്നു.
എന്തൊക്കെയാണ് ആ മൂന്ന് വാദങ്ങൾ?
ഒന്നാമത്തത്, ഇസ്ലാമിൽ ആകെയുള്ളത് രണ്ട് പെരുന്നാളുകളാണ്, ഈദുൽ ഫിത്റും ഈദുൽ അദ്ഹയും.
ശരി,
അതിൽ കൂടുതലായി ഒരെണ്ണം ആഘോഷിക്കാൻ പാടില്ല. ഇത് നമ്മൾ വളരെ സാധാരണയായി കേൾക്കുന്നൊരു വാദമാണ്.
അതെ, കേട്ടിട്ടുണ്ട്.
അതെ, അങ്ങനെ തന്നെയാണ് വാദിക്കാറുള്ളത്. ഇസ്ലാമിൽ രണ്ട് ആഘോഷമേ ഉള്ളൂ, ഈദുൽ അദ്ഹയും ഈദുൽ ഫിത്തറും. അതിനപ്പുറം ഒരു ആഘോഷം ഇസ്ലാമിൽ ആ ഒരു രീതിയിലില്ല. എന്നാൽ അതിനും മുകളിൽ പുണ്യം പറഞ്ഞുകൊണ്ടാണ് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ പാവപ്പെട്ട പാമര ജനതയെ കൊണ്ട് ഈ ആഘോഷം നടത്തിക്കുന്നത്. അതിന്റെ മറവിൽ പുരോഹിതന്മാർ വലിയ സാമ്പത്തിക ചൂഷണം വരെ നടത്തുന്നുണ്ട്. ഈ മുസ്ലിയാക്കന്മാരെ അന്ധമായി വിശ്വസിച്ചു പോകുന്ന പാവപ്പെട്ട ഒരു സമൂഹം അവർ രാവും പകലുമില്ലാതെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് ഈ നബിദിനം ആഘോഷത്തിന് വേണ്ടി ചെലവഴിക്കുകയാണ്. അതിനവർ പലതും പറഞ്ഞു വെക്കുന്നുണ്ട്. ഇങ്ങനെ ഇങ്ങനെ പുണ്യങ്ങളൊക്കെ ഉണ്ട് എന്നൊക്കെ ഇല്ലാത്ത പുസ്തകത്തിൽ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സമൂഹത്തിന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്നുണ്ട്. ആ പുസ്തകമൊന്നും ഇന്നേ വരെ സെലഫികളുടെ മുന്നിൽ കൊണ്ടുവന്ന് സംസാരിക്കാൻ ഒരു പുരോഹിതനും തയ്യാറായിട്ടില്ല. അങ്ങനെ അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്ത് മാത്രമല്ല, അവന്റെ വിലപ്പെട്ട സമയവും ഇതിനു വേണ്ടി ചെലവഴിക്കുന്നു. കാരണം പുരോഹിതന്മാർ സമൂഹത്തിന് പഠിപ്പിച്ചു കൊടുത്തത് എന്താണ്? ഇങ്ങനെ നബിദിനം ആഘോഷിച്ചു കഴിഞ്ഞാൽ കിട്ടുന്ന നേട്ടം എന്താണ്? ഈ നബിദിനം ആഘോഷത്തിന്റെ മഹത്വം എന്താണ്? എന്താണ് അവർ എഴുതി വെച്ചത്? ഒരു ചോദ്യമാണ്. ഒരു വർഷത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായ മാസം റബീഉൽ അവ്വലാണല്ലോ. ഇതിനെ കൂടാതെ യുദ്ധം ഹറാമാക്കിയ ശ്രേഷ്ഠമായ മാസം നാലെണ്ണമുണ്ടല്ലോ. ഈ ശ്രേഷ്ഠമായ മാസമൊന്നും കൂടാതെ എന്തുകൊണ്ടാണ് റബീഉൽ അവ്വലിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കുവാൻ കാരണം? ആ ചോദ്യത്തിന് മറുപടി പറഞ്ഞുകൊണ്ട് പറയുകയാണ്, കഴിഞ്ഞുപോയ രാത്രികളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമേറിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിയാകുന്നു. ആയിരം മാസങ്ങളെക്കാൾ ശ്രേഷ്ഠമേറിയതാണെന്ന് ഖുർആൻ പ്രസ്താവിച്ച ലൈലത്തുൽ ഖദ്റിനേക്കാൾ മഹത്വമുള്ളത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച രാത്രിക്കാണ്. ഷെർവാനി മൂന്നിൽ നാനൂറ്റി അറുപത്തിരണ്ട് എന്ന് കൊടുത്തിട്ട് പിന്നെ പറയുന്നതാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചത് ഏറ്റവും ശ്രേഷ്ഠമായ രാത്രിയിലായത് കൊണ്ട് ഈ ചോദ്യം അപ്രസക്തമാണ്. അതായത് ലൈലത്തുൽ ഖദറിനേക്കാൾ നബിദിനമാഘോഷത്തിന് ശ്രേഷ്ഠതയുണ്ട് എന്നാണ് ഈ പുരോഹിതന്മാർ ഇവിടെ പറഞ്ഞു വെക്കുന്നത്. തീർന്നില്ല. ഇവരുടെ റിസാലയിൽ എഴുതി വെച്ചത് എന്താണ്? നബിദിനം മുസ്ലിങ്ങൾക്ക് ആഘോഷമാണ്, പെരുന്നാളിനേക്കാൾ വലിയ ആഘോഷം. സർവ്വലോകത്തിന്റെയും വിമോചകനായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിറന്ന നാളിൽ വിശ്വാസികൾ സന്തോഷിക്കുകയും ആഘോഷിക്കുകയും ചെയ്യുന്നില്ലെങ്കിൽ പിന്നെ അവർക്ക് മറ്റെന്ത് ആഘോഷമാണുള്ളത്? അപ്പോൾ രണ്ടു പെരുന്നാളിനേക്കാളും മഹത്വമുണ്ട് എന്നാണ് സമസ്തയുടെ മുസ്ലിയാക്കന്മാർ നബിദിനം ആഘോഷത്തെ കുറിച്ച് പറയുന്നത്. മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ രണ്ടു പെരുന്നാളിനെ കുറിച്ച് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആ പെരുന്നാളിൽ എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നതിനെ കുറിച്ച് കൃത്യമായി പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതൊക്കെ എല്ലാവർക്കും അറിയാം, അതിലേക്ക് ഞാൻ കടക്കുന്നില്ല. ഈദുൽ ഫിത്ർ ആഘോഷിക്കുമ്പോഴും ഈദുൽ അദ്ഹ ആഘോഷിക്കുമ്പോഴും ഒക്കെ എങ്ങനെയാണ് ഈദ് മുസല്ലയിലേക്ക്, നമസ്കാര സ്ഥലത്തേക്ക് പോകേണ്ടത് എന്ന് കൃത്യമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ അന്നത്തെ ദിവസം എങ്ങനെയായിരിക്കണം എന്നതിനെ കുറിച്ചൊക്കെ കൃത്യമായി മാതൃകയുണ്ട്. എന്നാൽ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു സൂചന എവിടെയെങ്കിലും കാണിക്കാൻ ഈ പുരോഹിത വർഗത്തിന് കഴിയുമോ? പിന്നെ എങ്ങനെയാണ് അതിനേക്കാളും പ്രവാചകൻ പഠിച്ച ഈ ആഘോഷങ്ങളെക്കാളും മഹത്വം അതിനുണ്ടാകുക? ഗൗരവത്തോടെ നാം ആലോചിക്കേണ്ടതാണ്. ഇനി നമുക്ക് എ ബി വിയും ബാവയും പറയുന്നത് കേൾക്കാം.
രണ്ടാമത്തേത്, ആളുകൾ സ്വന്തം ഇഷ്ടപ്രകാരം പുതിയ പുതിയ ഈദുകൾ ഉണ്ടാക്കുകയാണ്.
ഇത് മതത്തെ ദുർബലപ്പെടുത്തും എന്നൊരു വിമർശനം.
ഇതിനെക്കുറിച്ച് മുസ്ലിയാക്കന്മാർക്ക് എന്താണ് പറയാനുള്ളത്? തനിക്ക് തോന്നിയ രൂപത്തിൽ പല ആഘോഷങ്ങളും ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കൊണ്ടുവന്ന് തന്നിഷ്ടപ്രകാരം എന്തും ചെയ്യാം എന്നുള്ള ഒരു രീതി ഇസ്ലാമികമാണോ? ഇന്ന ഇന്ന പുണ്യങ്ങൾ അതിന് കിട്ടുമെന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് ആരാണ് അധികാരം തന്നിട്ടുള്ളത്?
ഇസ്ലാമിന്റെ കർമ്മങ്ങൾ അല്ലാഹുവിന്റെ റസൂൽ കൊണ്ടുവന്നത് മാറ്റം വരുത്തുന്നതല്ലേ BID ATH എന്ന് പറയുന്നത്. മൻ അഹ്ദസ ഫീ അംരിനാ ഹാദാ മാ ലൈസ മിൻഹു ഫഹുവ റദ്ദ്. ദീനിൽ ഉൾപ്പെടാത്ത കാര്യത്തെ ദീനിൽ വല്ലവനും പുതുതായി കൊണ്ടുവന്നാൽ അവനെ തള്ളേണ്ടതാണെന്ന് അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ?
ബർത്ത്ഡേ ആഘോഷവുമായി ബന്ധപ്പെട്ട് പറയുന്ന കൂട്ടത്തിൽ നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട പകര ബാപ്പുട്ടി മുസ്ലിയാർ തന്നെ പറഞ്ഞു വെച്ചത് എന്താണ്?
ജന്മഡേറ്റ് നോക്കുക, എല്ലാ മഹാന്മാരെ ജന്മഡേറ്റ് നോക്കി നമുക്ക് കാണാമല്ലോ. എന്നിട്ട് അത് ഇതിലൂടെ വിടുക. ഇന്ന് ഇന്നാൾ ജനിച്ച ദിവസമാണ്, ഇന്ന് അവർക്ക് യാസിൻ ഓതി ഫാത്തിഹ ഓതി, ഇങ്ങനെ പരിപാടിയാക്കുക. ഈ പ്രവണത നമ്മൾ നിർത്തണം. നമ്മളിങ്ങനെ ഓരോ അമലുകൾ നമ്മൾ തുടങ്ങരുത്. അത് ചെയ്യുന്നവർ ഒരു സൽക്കർമ്മം എന്ന നിലക്കാണ് ചെയ്യുന്നത്, അതൊരിക്കലുമല്ല. നമ്മുടെ മലബാറിലെ ഉലമാ ആരും അവരുടെ ജന്മദിനം ആഘോഷിച്ചില്ല. ജന്മദിനം അറിയാത്തത് കൊണ്ടല്ല. തൊണ്ണൂറ് ശതമാനം അയിമത്തും നമ്മുടെ മുൻഗാമികളായ ഉലമാവും അവരുടെ ജന്മദിനം അറിയുന്നവരാണ്. അവരുടെ ഉസ്താദുമാരുടെ ജന്മദിനം അറിയുന്നവരാണ്. ഓക്കെ ഉസ്താദിന്റെ ജന്മദിനം ആരും ആഘോഷിക്കാറില്ല. ഷാലിയാത്തിയുടെ ജന്മദിനം ആഘോഷിക്കാറില്ല. സമസ്ത മുഷാവറ മെമ്പർമാർ ആരുടെയും പഴയകാല മെമ്പർമാരുടെ ആരുടെയും ജന്മദിനം ആഘോഷിക്കാറില്ല. ഈ ഒരു സ്വഭാവം, ഷെയ്ഖുന എ പി ഉസ്താദ് ജനിച്ച ദിവസം എല്ലായിടത്തുനിന്ന് അറിയിക്കുക, ഇതൊന്നും നമ്മൾ ചെയ്യരുത്. ഇമാമിങ്ങളുടെ ഇബാറത്തുകളിൽ നിന്ന്, കായികകളിൽ നിന്ന് മസലകൾ കണ്ടെത്തി പറയാൻ അവകാശമൊന്നും നമുക്കില്ല. അത് വളരെ അപകടകരമാണ്. കായികകൾ അവർ പറയും, അത് ഫിഖ്ഹിന്റെ ചില ഹസ്റുകൾക്കും മറ്റുമാണ്, അത് മനസ്സിലാക്കാനൊക്കെയാണ്. നാം അതിൽ നിന്ന് മസലകൾ കണ്ടെടുക്കുന്നത്, അതിനെ വെച്ച് മസലകൾ കണ്ടെടുക്കുന്നത് വലിയ അപകടം സൃഷ്ടിക്കും, ദീന് കേടുവരലേക്കെത്തും. അതൊരു വലിയ കർമ്മമായി ഇന്ന് പല സ്ഥലത്തും പലരും ഈ ജന്മി ജനിച്ച ജീലാനി തങ്ങൾ ജനിച്ച ദിവസം ആണെന്ന് അപ്പോൾ ഒരു യാസീനും ഫാത്തിയൊക്കെ പരിപാടിയാക്കുക, അതില്ല. അതിലേറെ ഗുരുതരമാണ് ഈ മഹാന്മാരല്ലാത്തവരുടെ ജന്മദിനം കൊണ്ടാടുന്നത്, ബർത്ത്ഡേ. എന്താണ് ചെയ്യുക? ഇതിനൊക്കെ തലയെക്കെട്ടിയവരും ഒപ്പം നിന്നാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. വലിയ അപകടം തന്നെയാണ്. പിറന്നാൾ ആഘോഷം മുസ്ലിങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നത്. രാഷ്ട്രീയ നേതാക്കളൊക്കെ പുറത്തൊക്കെ പലരും അത് ചെയ്തിരുന്നല്ലോ. അവർ ജനിച്ച ദിനം ലഡു വിതരണം, പിന്നെ മറ്റേത് അത് ഇത്, പിന്നെ കേക്ക് മുറിക്കൽ, ഇത് മുഴുവൻ ഒപ്പിയെടുത്ത് നമ്മളും അത് പകർത്തുകയും അതിന് സുയൂത്തി ഇമാമിന്റെ രേഖയും മറ്റും നിരത്തി. അവരാരും അവർക്ക് ജനിച്ച മക്കളെ ജന്മദിനം നടത്തിയത് ഒരു രേഖയും കാണാൻ കഴിയില്ല. അവരും ജനിച്ചവരാ, അവർ നടത്തിയത് കാണാൻ കഴിയില്ല. ഇതൊരു വലിയ അപകടമായി മാറിയിട്ടുണ്ട്. അത് ഏത് അർത്ഥത്തിന് പറഞ്ഞാലും അത് ശരിയല്ല, അത് നിർത്തണം നമ്മൾ.
ഈ കുട്ടികളെ പിറന്നാൾ ആഘോഷിക്കുന്നത്. എന്നിട്ട് അന്ന് അതിനൊരു പുകമറ സൃഷ്ടിക്കാൻ വേണ്ടി അതിനൊരു യാസീൻ എന്ന് പേരിട്ട് അതിലൊരു മൗലിദ് ഓതി അതാണ് നന്നാവെന്ന് മനസ്സിലാക്കരുത്. നിയ്യത്ത് വളരെ സൂക്ഷിക്കണം. ഓരോ വിഷയങ്ങൾക്ക് ഒരു കോലം മാറ്റി ഒരു യാസീൻ ഉണ്ടാക്കിയതുകൊണ്ട് മാത്രമാണ് നന്നാവുന്നില്ല.
ചില മൗലീദ് പാരായണവും അതുപോലെ തന്നെ പലതും ചെയ്യുന്നുണ്ട്. അങ്ങനെ പലതും ചെയ്തുകൊണ്ട് അതിനൊന്നും ഹലാലാക്കാൻ നോക്കണ്ട എന്ന രൂപത്തിൽ പറഞ്ഞു വെച്ചിട്ടില്ലേ? അതുപോലെ തന്നെ നിങ്ങളുടെ ഈ പറയുന്ന ഷജറക്കുറ്റിയുടെ നേതാവായ അമ്പലക്കടവ് അമീദ് ഫൈസി ഒരാളുടെ ചോദ്യത്തിന് മറുപടി കൊടുത്തുകൊണ്ട് എന്താണ് പറഞ്ഞത്? നിസ്കാരത്തിന് ശേഷം ചില സ്ഥലങ്ങളിൽ നിന്ന് ദിക്റുകൾ ചെല്ലുന്നത് കാണുന്നുണ്ടല്ലോ, ചില ആളുകൾ മൂന്ന് ചെല്ലുന്നുണ്ട്, ചില ആളുകൾ പത്ത് ചെല്ലുന്നുണ്ട്, അങ്ങനെ പലതും കാണുന്നുണ്ടല്ലോ എന്നതിനെ കുറിച്ച് പറഞ്ഞപ്പോൾ നിങ്ങളുടെയൊക്കെ നേതാവായ ശംസുൽ ഉലമ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്യുന്നതിനിടയിൽ ഒരു പള്ളിയിൽ പ്രവേശിക്കുകയും അവിടെ നിന്ന് നമസ്കാര ശേഷം ഇങ്ങനെ ദിക്റ് ചെല്ലുന്നത് കണ്ട് അവിടെയുള്ള ഇമാമിനോട് വളരെ ഗൗരവത്തോടെ ഇത് ചോദ്യം ചെയ്യുക ചെയ്തതിനെ കുറിച്ച് പറയുന്നുണ്ടല്ലോ.
ഇവിടുന്ന് നമുക്ക് വിശ്വാസയോഗ്യനായ ഒരാള് ഒരു പരിപാടിക്ക് പറഞ്ഞു, ഒരു ചോദ്യം ചോദിച്ചപ്പോ അഭിവന്ദനായ ശംസുലമ ഇ കെ ഉസ്താദ് ഒരു പള്ളി ഉദ്ഘാടനത്തിന് വേണ്ടി പോകുമ്പോൾ പെരിങ്ങത്തൂർ ആ ഭാഗത്ത് അസർ നിസ്കരിക്കാൻ ഒരു പള്ളി കയറി. ആ പള്ളി കയറി ദുആ കഴിഞ്ഞിട്ട് മൂന്ന് സ്വലാത്ത് മാതിരി ചൊല്ലി. അപ്പോൾ ആളെ വിളിച്ചു നിസ്കാരം കഴിഞ്ഞിട്ട് സ്വലാത്ത് കഴിഞ്ഞിട്ട്, എന്താടാ സ്വലാത്ത് ചോദിച്ചു. ഏ നിനക്ക് എവിടുന്ന് കിട്ടി സ്വലാത്ത് പറ എന്ന് പറഞ്ഞ് ചോദ്യം ചെയ്ത സംഭവത്തിന് സാക്ഷിയായ ഒരാളെ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പൊ പ്രത്യേകം അവിടെ സുന്നത്താന്ന് വിചാരിച്ചാൽ തെറ്റാ, ഇല്ലെങ്കിൽ ഓക്കെ ശല്യമില്ലാത്ത വിധത്തിൽ എപ്പോഴും എന്ത് ചെയ്യാ സ്വലാത്ത് അല്ല. ഇതാണ്
ഇങ്ങനെ തോന്നിയതുപോലെ ചെയ്യാൻ ഇസ്ലാമിൽ പെർമിഷൻ ഇല്ല എന്ന് നിങ്ങളുടെ നേതാക്കന്മാരെ പോലും സമ്മതിക്കുന്ന ഒരു കാര്യമല്ലേ? എന്നിട്ടും ഉളുപ്പില്ലാതെ എ I ബാവനെ കൊണ്ടും ബി വിയെ കൊണ്ടും ഇതൊക്കെ പറയിപ്പിക്കുമ്പോൾ ഇവന്റെയൊക്കെ നിലവാരം എത്രത്തോളം ഉണ്ട് എന്ന് നാം ഗൗരവത്തോടെ ആലോചിക്കേണ്ടതാണ്.
പ്രവാചകനെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുകയും മനസ്സിലാക്കുകയും ചെയ്ത അദ്ദേഹത്തിന്റെ അനുചരന്മാരായ സ്വഹാബികൾ, അവർ പോലും അദ്ദേഹത്തിന്റെ ജന്മദിനം ആഘോഷിച്ചിട്ടില്ല.
ഉം. ഈ മൂന്ന് വാദങ്ങളും അതെ, ഇതേ ക്രമത്തിൽ ഇതേ പ്രാധാന്യത്തോടെ ഖാദിയാനികളുടെ നേതാവ് ഉന്നയിച്ചതാണ്.
ഇതേ മൂന്നെണ്ണം.
ഇവിടെ ഈ അമ്പലക്കടവിന്റെ മൈക്കയായ ഷജറക്കുറ്റി പറഞ്ഞു വെക്കുന്നത് എ ഐ ബാവയെ കൊണ്ടും ബി വിയെ കൊണ്ടും പറയിപ്പിച്ചത് ഈ പറയപ്പെടുന്ന വാദങ്ങളൊക്കെ കാദിയാനികളുടേത് മാത്രമാണ്, അവരാണിത് ഈ വാദം ഉന്നയിച്ചത് എന്ന് പറഞ്ഞു വെക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടത്തുന്നത്. എന്നാൽ അവർ മാത്രമല്ല, ഇതേ സമസ്താലയത്തിലെ പുരോഹിതന്മാർ തന്നെ ഇതൊക്കെ പറഞ്ഞും എഴുതിയും വെച്ചിട്ടുണ്ട് എന്നുള്ളതിന്റെ ഏതാനും ചില രേഖകളാണ് കണ്ടത്. ഇപ്പോൾ പ്രവാചകനും സഹാബാക്കളും ഇത് നടത്തിയിട്ടില്ല, അങ്ങനെ ഒരു ആഘോഷം നടത്തിയിട്ടില്ല എന്ന് കൂടി എ ഐ ബാവ പറയുമ്പോൾ, എ I B V പറയുമ്പോൾ അബൂ താഹിറാണല്ലോ ഇതിന്റെ പിന്നിൽ. എന്നാൽ അബൂ താഹിറെ കേട്ടോ, നിങ്ങളുടെ സുബാഹി ഗ്രൂപ്പിൽപ്പെട്ട മുസ്ലിയാര് തന്നെ സഹാബാക്കൾ ഇത് ആഘോഷിച്ചിട്ടില്ല എന്നതിനെ കുറിച്ച് പറഞ്ഞു തരും.
പറഞ്ഞോട്ടെ, അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വഹാബികളോ നബിതങ്ങളോ താബിഈങ്ങളോ റബീഉൽ അവ്വൽ ആചാരം നടത്തിയിട്ടില്ല എന്നത് ശരി തന്നെയാണ്.
ഇനി അബൂ താഹിറെ ഉളുപ്പില്ലാതെ വീഡിയോ ഇറക്കിയല്ലോ, നിങ്ങളുടെ ബഹുമാനപ്പെട്ടു പോയ മുസ്ലിയാരെ കുറിച്ചും പറ.
എന്താണ്? ഖാദിയാനിയുടെ വാദം പേറി നടക്കുന്നവരാണ് എന്ന്.
പിന്നീട് പതിറ്റാണ്ടുകൾക്ക് ശേഷം അതേ വാദങ്ങൾ അതേപടി കേരളത്തിലെ സലഫി പ്രസ്ഥാനങ്ങളും ഏറ്റെടുത്തു.
അപ്പോ ഇതൊരു യാദൃശ്ചികതയായി കാണാൻ കഴിയില്ല എന്നാണോ?
കഴിയില്ല. ഇതൊരു ആശയപരമായ കൈമാറ്റം തന്നെയാണ് നടന്നിട്ടുള്ളത് എന്നാണ് ഉറവിടം സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്.
അബൂ താഹിർ ഫൈസി എന്നറിയപ്പെടുന്ന കുബൂരി പുരോഹിതന്റെ ഉറവിടം വല്ലാത്തൊരു ഉറവിടമായി പോയി. നിങ്ങളുടെ നേതാവ് സംവാദം കേൾക്കാൻ പോയിട്ട് സംവാദം കേൾക്കാതെ മൊബൈലിൽ കളിച്ചോണ്ടാണ് ഈ പ്രശ്നം. അവിടുന്ന് മൊബൈൽ നോക്കിയിരിക്കുകയാണല്ലോ ചെയ്തത്. ആ സംവാദത്തിൽ എന്താണ് മറുപക്ഷത്തുനിന്ന് പറയുന്നത്, എന്താണ് നിങ്ങളുടെ പക്ഷത്തിലുള്ള മുസ്ലിയാക്കന്മാർ വാദിച്ചത് എന്നൊക്കെ ഒന്ന് കേൾക്കണമായിരുന്നു. അല്ലെങ്കിൽ സംവാദം കഴിഞ്ഞതിന് ശേഷമെങ്കിലും കേൾക്കണമായിരുന്നു. വെറുതെ ആരെയൊക്കെ ബോധിപ്പിക്കാൻ വേണ്ടി അവിടെ പോയിരുന്നു എന്നതിനപ്പുറം ഈ അബൂ താഹിർ ഫൈസിക്ക്, ഈ ഷജറക്കുറ്റിക്ക് അമ്പലക്കടവിന്റെ മൈക്കയായി വന്നുകൊണ്ട് സമസ്തക്കുള്ളിൽ ഫിത്നയുണ്ടാക്കുക എന്നതിനപ്പുറം ഇതൊക്കെ എവിടെ ശ്രദ്ധിക്കാൻ വേണ്ടിയാണ്? ആളുകളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പല ആളുകളുടെയും സമ്മർദ്ദപ്രകാരം ഇങ്ങനെ വീഡിയോ ചെയ്ത് വിടുകയല്ലേ ചെയ്യുന്നത്. ഇതൊക്കെ കേൾക്കണ്ടേ? എന്നാൽ സംവാദത്തിൽ കൃത്യമായി നിങ്ങളുടെ ആളുകൾ എഴുതി വെച്ച പുസ്തകം എടുത്ത് വായിച്ചിട്ടുണ്ട് അബൂ താഹിറെ, അതൊന്നും താൻ കണ്ടിട്ടില്ല.
നിങ്ങൾ എന്തിനാ നമുക്ക് ഈ പുത്തനാചാരം? ഇതിന് വല്ല ആവശ്യമുണ്ടോ? ഇപ്പൊ നിങ്ങളും ഞങ്ങളും ഇത്തിഫാക്കായി സംവാദം തുടങ്ങി ലേശമായപ്പോഴേക്ക് നമ്മൾ ഇത്തിഫാക്കായ കാര്യം എന്താണ്? നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഘോഷിച്ചിട്ടില്ല, സ്വഹാബിമാർ ആഘോഷിച്ചിട്ടില്ല, താബിഈങ്ങൾ ആഘോഷിച്ചിട്ടില്ല, തബഉ താബിഈ ആഘോഷിച്ചിട്ടില്ല, നാല് മദ്ഹബിന്റെ ഇമാമുമാർ അയിമത്തുൽ അർബ ആഘോഷിച്ചിട്ടില്ല. ഇതിലിപ്പോ തർക്കമില്ലല്ലോ. ഇനി ഷിയാക്കൾ തുടങ്ങി, അതിനും തർക്കമില്ലല്ലോ. ഇത് അൽ മുബാറക്കും എഴുതിയാണ്. സുന്നികളും ഷിയാക്കളും യോജിക്കുന്ന ഒരുപാട് വിഷയം വന്നപ്പോൾ അവിടെ എണ്ണി പറഞ്ഞ ഒന്നാണെന്ത്? നബിദിനാഘോഷ വിഷയത്തിൽ സുന്നി സുന്നികളും ഷിയാക്കളും യോജിക്കുന്നു. അതാണ് അതിന് ഔഷായസനെ പറഞ്ഞു, അതിന് ഒരു തുണിയെടുക്കുന്നുണ്ട്, നമ്മൾ തുണിയെടുക്കുന്നില്ലേ എന്നാണ്. അതല്ല ഇവിടെ വിഷയം, അതല്ല ഇവിടെ വിഷയം. ശറഇൽപ്പെട്ടതാണ് ഞങ്ങൾ എഴുതിയത്. അതേപോലെ മൂല്യമുള്ള ഇബാദത്ത് എന്തെങ്കിലും ഉണ്ടാത്തത് ഇപ്പോ ഇപ്പൊ സംഘടന മതി നിങ്ങൾക്ക്. നിങ്ങൾക്ക് വാദമുണ്ടോ നബിദിനാഘോഷം സംഘടന ഉണ്ടാക്കണ പോലെയാണിത്? അത് പറയാൻ നിങ്ങൾക്ക് ധൈര്യമുണ്ടോ?
കൃത്യമായും ഫൈസൽ മൗലവി തുടക്കത്തിൽ തന്നെ ഇവരുടെ പുസ്തകം എടുത്ത് വായിച്ചുകൊണ്ട് അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നു, ഷിയാക്കളാണ് തുടങ്ങിയത് എന്ന്. ഷിയാക്കളും സമസ്തക്കാരും യോജിക്കുന്ന ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ. ഇതൊക്കെ കേട്ടിട്ട് മുസ്ലിയാര് നേരത്തെ എഴുതിക്കൊണ്ടുവന്ന ഒരു സാധനം ഏതായാലും വായിക്കാതെ പോകണ്ട, ഉറുദുവിലും കൂടി ആകുമ്പോൾ ആളുകളുടെ കൂടുതൽ ശ്രദ്ധ കിട്ടുമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് അദ്ദേഹം ബുക്ക്ലൈറ്റ് വായിച്ചതാണ്, അലറി നിലവിളിച്ച് വായിച്ചതാണ്. പക്ഷെ ഒരു കാര്യവും ഉണ്ടായില്ല. നേരത്തെ നമ്മൾ കേട്ടല്ലോ, ഒരു കാര്യവും ഉണ്ടായില്ല. വളരെ കൂളായി ഫൈസൽ മൗലവി അതിനും മറുപടി പറഞ്ഞു വെച്ചു.
എന്താ ഷിയാക്കളാണ് തുടങ്ങിയത്, ഖാദിയാനികൾ പറഞ്ഞാണെന്ന് ഓൽക്ക് വരെ മനസ്സിലായി ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. നിങ്ങൾക്ക് മാത്രം മനസ്സിലാണില്ല. നിങ്ങളും എഴുതിക്കണ്. ഞാൻ അൽ മുബാറക്ക് വായിച്ചില്ലേ? അൽ മുബാറക്ക് വായിച്ചു. ഇത് സുന്നികളും ഷിയാക്കളും യോജിക്കുന്ന മേഖലയാണ് നബിദിനാഘോഷം. ഖാദിയാനി മാത്രമല്ല, സമസ്തക്കാരും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇവിടെ എത്തുമ്പോൾ നിങ്ങൾക്ക് എന്തോ ഇങ്ങോട്ട് ഇങ്ങോട്ട് തൊള്ള നാവ് പൊന്തുന്നില്ല പറയാൻ. അത് സമ്മതിച്ചാൽ അത് പറഞ്ഞാൽ പോലെ ഷിയാക്കൾ ഉണ്ടാക്കിയതിനാണ്, എന്നാലും കുഴപ്പമില്ല. കാരണം എന്താ, ജാറുണ്ടാക്കി ഷിയാക്കൾ ആദ്യമായിട്ട് അത് നിങ്ങൾ സ്വീകരിച്ചില്ലേ? ജന്മദിനാഘോഷം ഷിയാക്കൾ ഉണ്ടാക്കി അത് നിങ്ങൾ സ്വീകരിച്ചില്ലേ? ലോകത്ത് ഒന്നാമത്തെ ജാറ് ഏതാ നിങ്ങൾ പഠിച്ചു നോക്കാണ്? ഷിയാക്കൾ ഉണ്ടാക്കിയ ജാറമാണ്.
സ്വഹാബി ജാറുണ്ടാക്കിയിട്ടില്ല, താബിഈങ്ങൾ ജാറുണ്ടാക്കിയിട്ടില്ല, മദ്ഹബിലെ ഇമാമുമാർ ജാറുണ്ടാക്കാൻ പഠിപ്പിച്ചിട്ടില്ല. ലോകത്താദ്യമായി ജാറമുണ്ടാക്കിയത് ഷിയാക്കളാണ്. ഇറാഖിൽ ഹുസൈൻ ബിൻ അലിയുടെ പേര് ഷിയാക്കളുണ്ടാക്കിയ വ്യാജമായ ജാറം, അതാ ചരിത്രത്തെ ഒന്നാമത്തെ ജാറം മൂന്നാം നൂറ്റാണ്ടിൽ. അതിന് ശേഷം പിന്നെ ബാക്കി ജാറങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അത് നിങ്ങൾ സ്വീകരിച്ചില്ലേ? ജന്മദിനാഘോഷം ഷിയാക്കളാണ് തുടങ്ങിയത്. ഫാത്തിമിയാക്കൾ അന്ന് ഏഴാഘോഷം അല്ലെങ്കിൽ ആറാഘോഷം കൊണ്ടുവന്നതാണ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തി വെച്ചത്. അത് ബാക്കി ഇനിയും കൊണ്ടുവരാൻ പറ്റും വേണമെങ്കിൽ. നിങ്ങൾ നബിത എടുത്തിട്ടുള്ളൂ, ബാക്കി എടുക്കാൻ പറ്റിയ സാധനം കുറേ ഉണ്ട്. അത് ഉണ്ടാക്കിയതാണ്. ഇങ്ങനെ അപ്രമാദിത്വം കൽപ്പിക്കൽ ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. എന്തിനാണ് കപ്പപ്പാട്ടും കുപ്പിപ്പാട്ടും പക്ഷിപ്പാട്ടൊക്കെ ഒരു കാലത്ത് നമ്മുടെ ഉമ്മത്ത് നിങ്ങൾ പാടിപ്പിച്ചില്ലേ? അത് ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. ആർക്കറിയാത്തത്? അപ്പൊ അവസാനം കുണ്ടോട്ടി തങ്ങന്മാരെ പറ്റി ഷിയാണോ ഷിയ അല്ലേ എന്നല്ലേ സുന്നികൾക്കുള്ള തർക്കം. ഞങ്ങൾ പണ്ടേ പറഞ്ഞു അതൊക്കെ ഷിയായിസമാണ്. നമ്മുടെ സഹോദരങ്ങളെ, ഇതും ഷിയായിസം തന്നെയാണ്. അത് ഖാദിയാനിക്ക് വരെ മനസ്സിലായി. എല്ലാ അപ്പൊ അതിനർത്ഥം എന്താണ്? ഒന്നും തിരിയാത്തവര് വരെ അത് തിരിഞ്ഞു എന്നാണല്ലോ. ഒന്നും തിരിയാത്ത ടീമാ ഖാദിയാനിയാണ്. നബിക്ക് ശേഷം വേറെ നബി ഉണ്ടെന്ന് വേറെ ആരും ലോകത്ത് പറയും. അത്ര പോയത്തക്കാരാ ഖാദിയാനികൾ. ഓൽക്ക് വരെ മനസ്സിലായി ഇത് ഷിയാക്കൾ ഉണ്ടാക്കിയതാണ്. ഞാൻ വിചാരിച്ചത് നിങ്ങൾ വായിച്ചു കാണ്ട് അത് ശരിയല്ല, നബി സാഹിബ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് വാദിക്കുന്ന വിചാരിച്ചത്. ഞാൻ അതിങ്ങനെ കാത്തിക്കുന്നു. വല്ല ഉറുദൊക്കെ വായിച്ചപ്പോൾ ഞാൻ കരുതുന്നു ആയിക്കോട്ടെ, ഇപ്പോൾ വായിക്കും, ഇതാ സ്വഹാബികൾ ആഘോഷിച്ചു, താബികൾ ആഘോഷിച്ചു, തമിഴ് താബികൾ ആഘോഷിച്ചു, ഈ വാദം ശരിയല്ല എന്ന് വാദിക്കുന്ന ഞാൻ വിചാരിച്ച. അപ്പം അതൊന്നുമില്ല. എന്തിനാ അമീർ ഹുസൈൻ ഇങ്ങനെയൊക്കെ ഇടങ്ങാറാകുന്നത്? നിങ്ങൾ ഒന്നെങ്കിലും ഹുദവിയല്ലേ, ഹുദവിയാക്ക് ലേശം തൊണ്ടെന്നൊക്കെയാണ് മറ്റോര് പറയണത്. ഇനിയിപ്പോൾ നിങ്ങൾ ഷജറയും മറ്റു നമുക്കറിയാം, നിങ്ങൾക്കത് ഒരു പിടുത്തമില്ല. ഏതായാലും ഖുർആനിൽ വന്ന പേരാ ഷജറ എന്ന് നിങ്ങളെ സമ്മേളനത്തിന് മനസ്സിലായിട്ടുണ്ട്, അത്രേ നമുക്കറിയുള്ളൂ. ഏതാണെങ്കിൽ.
കണ്ടില്ലേ സഹോദരങ്ങളെ, കൃത്യമായി ചോദ്യങ്ങൾ പോലും ചോദിക്കാൻ കഴിയാതെ മുസ്ലിയാക്കന്മാർ അവിടെ ചക്രശ്വാസം വലിക്കുകയാണ് ചെയ്തത്. അതിന്റെ ജാള്യത മറക്കാൻ വേണ്ടി ഇപ്പോൾ പുരോഹിതന്മാർ പലതും പറഞ്ഞു വെക്കുകയാണ്, പലതും കാട്ടിക്കൂട്ടുകയാണ്, പലതും കാട്ടിക്കൂട്ടുകയാണ്. ആളുകൾ, സാധാരണക്കാർ ചോദ്യം ചെയ്യുകയാണ്. നൂറാം വാർഷികത്തിന്റെ ജാഥ പോകുമ്പോൾ ഇവരുടെ പല മുസ്ലിയാക്കന്മാരും ഇല്ലാത്ത അവകാശവാദങ്ങൾ ഉന്നയിക്കുമ്പോൾ അതൊക്കെ ക്ലിപ്പാക്കി വാട്സപ്പ് ഗ്രൂപ്പുകളിൽ, ഫാമിലി ഗ്രൂപ്പുകളിൽ ഒക്കെ ഷെയർ ചെയ്യുന്നു. പക്ഷെ ഈ സംവാദത്തെക്കുറിച്ച് ഒരു ചർച്ച പോലും എവിടെയുമില്ല. അവർക്ക് ഇതൊന്നും താല്പര്യമില്ല. വീഡിയോ ക്ലിപ്പുകൾ ഗ്രൂപ്പിലിടുമ്പോൾ ഡിലീറ്റ് ആക്കി കളയുകയൊക്കെയാണ് ചെയ്യുന്നത്. ഈ സംവാദത്തെക്കുറിച്ച് ഒന്നും തന്നെ മിണ്ടുന്നില്ല. ഈ സംവാദത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യുന്നില്ല. വീഡിയോ ലൈവിന്റെ ലിങ്ക് പോലും ഫാമിലി ഗ്രൂപ്പുകളിൽ പോലും ഇവർ ഷെയർ ചെയ്യുന്നില്ല. ഇവർക്ക് പേടിയാണ്. ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുക എന്ന് കൃത്യമായി ഇവർക്ക് അറിയാം. കുറച്ചൊക്കെ തിരുവാടുള്ള ആളുകൾ, അന്ധമായി പുരോഹിതന്മാരെ പിന്നാലെ പോകാത്ത ആളുകളുണ്ട്. അത്തരം ആളുകൾ സമസ്താലയത്തെ പൂർണ്ണമായും എഴുതിത്തള്ളും. അതുകൊണ്ട് തന്നെയാണ് മുസ്ലിയാക്കന്മാർ ഇതൊന്നും തയ്യാറാകാത്തത്. ഇപ്പോൾ പാമര ജനതയെ പറഞ്ഞു പറ്റിക്കാൻ വേണ്ടി, പാമര ജനതയുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി പല കോമാളിത്തരങ്ങളും കാട്ടിക്കൂട്ടുകയാണ്. അതിന്റെ ഭാഗമാണ് അബൂ താഹിർ ഫൈസി എന്ന ഫിത്നക്കാരൻ ഷജറക്കുറ്റി ഇവിടെ ഈ രീതിയിൽ ഒരു എ I ബാവയെയും ഒരു എ I ബീവിയെയും വിളിച്ചുകൊണ്ട് ഈ ഒരു കോമാളിത്തരം കാട്ടിവെച്ചത്. ആദർശത്തെ ആദർശം കൊണ്ട് നേരിട്ട് കുബൂരികളെ. അതിന് ധൈര്യമില്ലെങ്കിൽ വേറെ വല്ല പണിക്കുമ്പോ അധ്വാനിച്ച് ജീവിക്ക്, നാട്ടുകാരെ പറ്റിച്ച് ഇങ്ങനെ ജീവിക്കുന്നതിന് പകരം. അല്ല എങ്കിൽ സമൂഹത്തിന്റെ മുന്നിൽ ഇതിനേക്കാളും നാണം കെടും എന്നതിൽ ഒരു സംശയവുമില്ല. ഇത്തരം പുരോഹിതന്മാരുടെ ഫിത്നയിൽ നിന്നും ഈ ഉമ്മത്തിനെ അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. സത്യം സത്യമായി മനസ്സിലാക്കുവാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.